لأن العمل الذي يكون أهلا للقبول هو الذي تتوفر فيه شروط القبول. ഒരു അമൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ സ്വീകരിക്കപ്പെടാനുള്ള ഷർത്തുകൾ അതിലുണ്ടായിരിക്കണം. വഹുവ, എന്താ സ്വീകരിക്കാനുള്ള ഒരു ഷർത്ത്? അൽ ഇഖ്ലാസു, ഒന്നത് ഇഖ്ലാസാണ്. അത് നിനക്കുണ്ടോ? വഗായത്തുൽ ഹുളൂരി, നിന്റെ സാന്നിധ്യത്തിന്റെ പരമാവധിയാണ്. എന്നെങ്കിലും സാന്നിധ്യത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഇജ്ജാരൊപ്പുണ്ടാകണപ്പോ അള്ളാഹു ഹുദൂർ, അതാ ഹുദൂറും പോരാ, ഗായത്തുൽ ഹുദൂർ, പരമാവധി ഹുദൂർ. ഞാൻ ക്ലാസ് എടുക്കേണ്ട നിങ്ങളോട് ചോദിക്കല്ലേ, നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഇല്ലേ? എന്തിനാ പിന്നെ അങ്ങനെ ചോദിക്കണേ? ഒരു സെക്കൻഡോട് മനസ്സെത്തും. എന്റെ റബ്ബിന്റെ മുന്നിൽ എന്ന് പറയാൻ നിൽക്കുന്നവനായി നിസ്കരിക്കുന്ന ആരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? ഉണ്ടെങ്കിൽ എന്തേ നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയില്ല? യൗമ യഖൂമുന്നാസ് ലിറബ്ബിൽ ആലമീൻ. ഇമാമത്ത് നിർത്തി ഇബ്നു ഉമർ തങ്ങളെ നിർബന്ധിച്ച് ഇമാമത്ത് നിർത്തി. യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. അപ്പൊ വേറെ ആൾ കാര്യം, യൂറോപ്പിൽ നിന്ന് വൈക്കിങ്സ് വന്നൊരു ചരിത്രമുണ്ട്. വൈക്കിങ്സ് കയറി വന്നപ്പോൾ ഒരു പള്ളിയിലേക്ക് ആദ്യമായിട്ട് ഏഷ്യയിലൊരു പള്ളിയിലാണ് കയറുന്നത്. അപ്പോൾ ഒരാൾ മുന്നിൽ, വേറുള്ളവർ പിന്നിൽ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ വൈക്കിങ്ങിൽപ്പെട്ട ഒരാൾ കട വാളും കൊണ്ടുവന്നു റുക്കുവിൽ കിടക്കുന്ന ഇമാ ഇമാമിൻ്റെ തലവെട്ടി. അയാൾ മറിഞ്ഞു. അപ്പോൾ അടുത്ത ആൾ കയറുന്നു. ഇത് ചരിത്ര. അപ്പോൾ അയാളെ തലയും വെട്ടി, അയാൾ മറിഞ്ഞു, അടുത്ത ആൾ കയറുന്നു. അതായത് ഒരാൾ തലവെട്ടി കൊന്നത് വേറുള്ളവർക്ക് പ്രശ്നമല്ല, അവർക്ക് മുനാജാത്താണ്. ആരുടെ മുന്നിൽ? അള്ളാഹിന്റെ മുന്നിൽ. എങ്ങനെയുണ്ട്? മെഹ്റാബിലിട്ട് ഉമർ ഇബ്നുൽ ഖത്താബിനെ കൊത്തിയത്. നമ്മളെ കാലത്താണെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം നടക്കും. അവർ അള്ളാഹു ലയിച്ചിരിക്കുകയാണ്, അപ്പോൾ അവർക്കൊന്നും നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുത്തിയത്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല. മെഹ്റാബിലിട്ട് കുത്തി ആരെ? അവർക്കറിയാം, അവർക്കറിയാം നിസ്കാരത്തിൽ കയറിയ ഈ ജനത പിന്നെ ഒന്നും ശ്രദ്ധിക്കൂല. അവിടെ കുത്തിയത്. മനസ്സിലായില്ലേ നിങ്ങൾ? അവര് പറയണത് നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ നമ്മളെ അവസ്ഥ എന്താ? അവര് പറഞ്ഞത് മാ അബദ്നാക ഹഖ ഇബാദതിക്, നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ ഇബാദത്തായിട്ടില്ല. ആര് പറഞ്ഞു? ഈ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലത്തെ മഹാന്മാർ പറഞ്ഞു, മുത്തനബിനെ പോലത്തെ ആളുകൾ, മുത്തുനബി പറഞ്ഞു. പോലത്തെ ഇനി പറയല്ലോ.
എന്നിട്ട് നമ്മൾ അഹങ്കരിക്കുക, ഏതായാലും പത്തിരുപത് നോമ്പ് കിട്ടിക്കല്ലോ, കിട്ടിയെന്ന്. അയ്യയ്യേ, അതിൻ്റെ ഓളോട് പറഞ്ഞു കിട്ടിയെന്ന്. പത്തിരുപത് നോമ്പ് ഏതായാലും കിട്ടി. നമ്മൾ പറയല്ലേ കിട്ടിയോ, എനിക്ക് ഒരു നോമ്പ് കിട്ടിക്കണം. അള്ളാഹു സത്താറായതുകൊണ്ട് മലക്കുകൾ നോട്ടീസ് അടിക്കണില്ല. കഴിഞ്ഞല്ലോ, ഞാൻ ജനിച്ചിട്ട് ഒരു നോമ്പ് നോറ്റിട്ടുണ്ടാവും. ഒരു നോമ്പ് ജനിച്ചിട്ട് നമ്മൾ നോറ്റിട്ടുണ്ടാവില്ല. പറഞ്ഞത് മനസ്സിലായോ? ഞാൻ പറയാം ഈ വാക്കൊന്നും കൂടി. ഇത് ഇബ്നു അബീജി, ഇത് ഹിക്കമിൻ്റെ വാക്കാണ്. ഇസ്ലാമിക തത്വശാസ്ത്രത്തിൽ അതിൻ്റെ മേലെ ഒരു കിതാബില്ല. അതാണ് കിതാബുൽ ഹിക്കം. ഇതിനായി വായിച്ചേ. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ കിതാബ്, ലോക പ്രശസ്തമാണ്. അതിൻ്റെ അതിൻ്റെ ഹെഡിങ് വായിക്കണം. എന്താ ഒരു ഹെഡിങ്? ലൗലാ ജമീലു സിത്തിരിഹി, അള്ളാഹു മറച്ചു പിടിക്കുക എന്ന ഒരു അഴകായ സിഫത്ത് അള്ളാഹുവിന് ഇല്ലായിരുന്നുവെങ്കിൽ ലം യകുൻ അമലുൻ, ഒരു അമലും അല്ല, അഹ്ലൻ അർഹതയുള്ളതല്ല, ലിൽ ഖബൂലി സ്വീകരിക്കപ്പെടാൻ. മനസ്സിലായില്ലേ? പിന്നെ എന്തേ അമൽ സ്വീകരിക്കപ്പെട്ടു? അള്ളാഹു ആരാണ്? സത്താറാണ്. അന്ത്യനാളിൽ ഇതിന് മിന്നി അടുത്തു വാ, അടുത്തു ആരും കേൾക്കണ്ട. ഫഅൽത കഥാ വകദാ, എൻ്റെ ഒക്കെ പൊളിയാ, ഒന്നുമില്ല, എടുക്കാൻ ഒന്നും എൻ്റെ കയ്യിലില്ല. തുലാസ് കണ്ട് വെച്ചാൽ അത് മുഴുവനും എന്താണ്, ഒക്കെ പൊളിയാ, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന് വിചാരിച്ച് ഒരു റക്കായത്ത് ഇജ്ജ് നിസ്കരിച്ചിട്ടില്ല. പത്ത് തൊണ്ണൂറ് കൊല്ലം കുത്തി മറിഞ്ഞിട്ടുണ്ടല്ലോ. ഇന്റെ മുന്നിൽ ഗായത്തിൽ ഹുളൂരി, ഹുളൂറും പോരാ, ഗായത്തിൽ ഹുളൂരി പരമാവധി സാന്നിധ്യം. മനസ്സിലായില്ല? പരമാവധി പരമാവധി. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ബെഡ്റൂമിൽ ചെന്ന് മൊബൈൽ എടുക്കുകയാണെങ്കിൽ ഭാര്യ എന്താ പറയാ? ബെഡ്റൂമിൽ ചെന്നു പിന്നെ മൊബൈൽ എടുക്കുക. അപ്പൊ ഭാര്യ എന്തായി? മുഖമൊക്കെ ചുളുങ്ങി. അല്ല, നിങ്ങൾക്കിപ്പം ഇപ്പോഴും മൊബൈലും കച്ചവടം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ പോകുന്നു? നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെന്നപ്പോൾ ഓക്ക് വേറെ പല പല സൈസ് പണിയാണ്, വേറെ പല ജാതി വർത്താനം. അവിടെ പറയുന്നു, ഇവിടെ വിളിക്കുന്നു, ഇവിടെ ചെയ്യുന്നു, അവിടെ. അല്ലല്ല, ഇതൊക്കെ ഞാൻ വരുന്ന പേരിൻ്റെ മുമ്പ് തന്നെ ചെയ്യാലോ, എനിക്ക് ആയിട്ടില്ല എന്ന് എനിക്ക് പറഞ്ഞുകൂടെയിരുന്നു. അതായത് നീ അവൾക്ക് തനിച്ചായില്ലെങ്കിൽ അവൾ നിന്നെ സ്വീകരിക്കൂല, അവൾ നിനക്ക് തനിച്ചായില്ലെങ്കിൽ നീ അവളെയും സ്വീകരിക്കൂല. അള്ളാഹു നീ ഒരിക്കലും തനിച്ചായിട്ടില്ല, എന്നിട്ടും അള്ളാഹു സ്വീകരിക്കും. എന്തുകൊണ്ട്? അവൻ അത്രയും വലിയ കരുണുള്ളവനാണ്, അവന്റെ റഹ്മത്താണ് കാണുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഒന്നുകൂടി പറയാം, മനസ്സിലായില്ലേ? ചിന്തിക്ക് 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 ചിന്തിക്ക്. ഇപ്പൊ ഒരു കറി പാരാൻ വേണ്ടി നോമ്പർക്ക് കറി പാരാൻ വേണ്ടി ഒരുത്തൻ നടക്കുകയാണെങ്കിൽ ഒരുത്തൻ്റെ കറി ഒരുത്തൻ്റെ കറി ഒരു വിരുന്നുകാരൻ്റെ ഒരു കുട്ടി കറി പറഞ്ഞപ്പോൾ പത്ത് പതിനഞ്ച് വയസ്സായ ബാല്യക്കാരൻ, ഇരുപത് വയസ്സായ ബാല്യക്കാരൻ, നോമ്പാപ്പ ഇട ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്, നോമ്പറക്കണം, അവർക്ക് നോമ്പറക്കാണ് ഭക്ഷണം കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ എന്ത് ചെയ്തു, ഓൻ്റെ കപ്പ് കറി ഒരു ഗസ്റ്റിൻ്റെ വസ്ത്രത്തിൽ കൂടി ആയാൽ അപ്പ കൊടുക്കും ബാപ്പ. ശ്രദ്ധിച്ചൂടെ? എന്താ അതിനർത്ഥം?
എന്താ അതിൻ്റെ അർത്ഥം? എന്താ ഇനി അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു. അല്ല, കറി പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം പറയങ്ങായി? എന്താ അതിൻ്റെ അർത്ഥം പറ. ഇത് കറിയാണെന്നും അത് ഗസ്റ്റാണെന്നും ഇത് ഇവിടെ അല്ല ഒഴിക്കേണ്ടതെന്നും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു തുള്ളി പുറത്തു പോവില്ല. ഹൃദയ സാന്നിധ്യത്തോടു കൂടിയാണെങ്കിൽ ആ ഇത് ചെയ്യണ നേരത്തെ അല്ലിട്ട് പാപ്പാനത്ത് നമ്മൾ ഓരോ നിസ്കാരത്തിനും അള്ളാഹു മലക്കളിറക്കി തല്ലണം. നരകത്തിലെത്തിട്ടൊന്നുമല്ല. നമുക്ക് നിങ്ങൾക്ക് പറയാൻ മനസ്സിലായി. ആരട നിസ്കരിച്ച് പിന്നെ എന്തേ ഉള്ളൂ? അള്ളാഹു അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം നിസ്കരിച്ചു, എൻ്റെ ഹൃദയ സാന്നിധ്യം ക്ലിയർ ആയിട്ടൊന്നുമില്ല, നീ എനിക്ക് തരണം. ഇതുവരെ ഒരു നോമ്പ് നോറ്റിട്ടില്ല, ഇതുവരെ ഒരു ഹജ്ജ് ചെയ്തിട്ടില്ല. ഈ ഇത്തരാണെങ്കിൽ ഹൃദയ സാന്നിധ്യം വേണമല്ലോ. ഇപ്പൊ അഷ്റഫ് മൗലിയർ അവിടുന്ന് എണീറ്റു. അങ്ങനെ എണീറ്റ് വന്നാട് അൻവറിനെ നോക്കിക്കൊണ്ട് വന്ന് സലാം അലൈക്കും എന്ന് പറഞ്ഞു. ഓനെ നോക്കിയാണ് എനിക്ക് സലാം പറഞ്ഞാൽ ഞാൻ പിന്നെ കണ്ടമുണ്ടോ? ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ പറ്റി ആലോചിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ പറഞ്ഞാൽ അള്ളാഹു താല അവിടുന്ന് തന്നെ മലക്കനെ പറഞ്ഞിട്ട് ഊരപ്പെട്ടി ചവിട്ടി നിൽക്കണം. ഞാൻ ആജാതി അമുക്കജി ഈ പെണ്ണുങ്ങളെ പറ്റി നോക്കിക്കൊണ്ടാണ്, പെണ്ണുങ്ങളെ നോക്കിക്കൊണ്ടാണ് എന്ത് ചെയ്തത്? അള്ളാഹു അക്ബർ. അള്ളാഹുവിലേക്ക് ഇജ്ജ് നോക്കിയിട്ട് പറ ചെങ്ങായി, ഇതുവരെ നോക്കിയില്ല. അപ്പൊ അമല് ചെയ്യുന്ന നേരത്തെ ചവിട്ടിട്ടണം. ലൗലാ ജമീലു സിത്രിഹി, അടിമയുടെ മോശത്തരം, കമ്മി, മാന്യതല്ലായ്മ, പരിഗണിക്കായ്മ, വിളമ്പം, മോശത്തരം, അരക്കൈക്ക് പറ്റായ്മ, ഇതൊക്കെ അള്ള മറച്ചു പിടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലം യകുൻ അമലൻ, ഒരു അമലും അല്ല, അഹ്ലൻ, അഹ്ലല്ല, ലിൽ ഖബൂലി, സ്വീകരിക്കപ്പെടാൻ. ഇമാമും അങ്ങനെ തന്നെ, മഅ്മൂമും അങ്ങനെ തന്നെ. ഇമാമിനും അള്ള പുറത്തു കൊടുക്കും. ഇമാമിനെ ചവിട്ടാൻ ഒരുങ്ങണ്ട ഈ വയൽ കേട്ടിട്ട്. മഅ്മൂമായും അങ്ങനെ തന്നെയാണ്. ഇമാമത്ത് ആര് നിൽക്കാം? ഒരു അറബ് നാട്ടിൽ ഭംഗിയായി ഖുർആൻ ഓതി ഒരു ഒരു നാട്ടിൽ നിന്ന് വന്ന, ഒരു മിസ്റിൽ നിന്ന് വന്ന ഒരു എന്താണ് ഒരു മിസ്റിൽ നിന്ന് വന്ന ഒരു ഒരു ഇമാമ് ഭംഗിയായി ഖുർആൻ ഓതിയിട്ട് ഭംഗിയായി ഇമാമത്ത് നിന്നപ്പോൾ ആ നാട്ടുകാർക്ക് അയാളെ വളരെ ബോധിച്ചു. അങ്ങനെ ഒരു ചരിത്രമാണ്, പത്തിരുപത് കൊല്ലം മുമ്പുണ്ടായ ഒരു സംഭവമാണ് സംഭവമാണിത് സംഭവമാണ് സംഭവമാണ്. അങ്ങനെ അയാൾ പോയപ്പോൾ അവർ വലിയ പരിതോഷ്യം കൊടുത്തു. അയാൾ തിരിച്ചു രണ്ടു വർഷം കഴിഞ്ഞ് പോയി. അവർക്ക് അയാൾക്ക് വീണ്ടും രണ്ട് മാസം നാട്ടിൽ നിന്നിട്ട് തിരിച്ചു വരാനുള്ള സമ്മതവും വിസയും ഒക്കെ കൊടുത്തു. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് വന്നില്ല. അങ്ങനെ പലവട്ടം അവർ കാത്തു പ്രതീക്ഷിച്ചു വന്നില്ല. അപ്പോൾ മിസ്രിലേക്ക് എന്താ പറയുക, വിനോദസഞ്ചാരത്തിന് പോയ ആ ഗ്രാമത്തിൽപ്പെട്ട ഒരു അറബിയോട് മറ്റുള്ളവർ ശട്ടം കെട്ടി, നിങ്ങൾ ഈ മിസ്രിൽ പോകുന്ന സമയത്ത് ഈ ഗ്രാമത്തിൽ നിന്ന് പോയി നമ്മുടെ ഇമാമിനെ ഒന്ന് അന്വേഷിക്കണം, അയാളോട് ഒന്നും കൂടി പറയണം, നല്ല ഇമാമ. അങ്ങനെ അവിടെ ചെന്നു ചെന്ന് നോക്കുമ്പോൾ അയാൾ മുസ്ലിം തന്നെയല്ല.
കാരണം അറബി അറിഞ്ഞാൽ മതിയല്ലോ, നിങ്ങളെൻ്റെ കൂടെ അല്ലേ, അയാൾക്ക് ഓതാൻ അറിയും, അറബി അറിയും, നിങ്ങൾക്ക് ഓതാൻ തജ്വീദ് പഠിക്കാലോ, അപ്പോൾ ഓതാൻ അറിയും. ഇയാൾ ആരെന്നല്ല, മുസ്ലിമനല്ല. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബു അതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അതന്നെ ഇപ്പം ഇമാമിൻ്റെ പണി, അതൊക്കെ അയാൾക്കറിയും, അയാൾ അറബി അറിയുന്ന ആളാണ്. ഇതന്നെയല്ലേ നമ്മളും, നമ്മൾ മുസ്ലിമായിട്ടുണ്ട്.
പക്ഷേ മനസ്സിലായില്ല,
അപ്പൊ യോഗ്യതയില്ല, ഒന്നുമില്ല.
ഒരാൾ അമൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് പരമാവധി വേണം. പിന്നെ എന്ത് വേണം? സിറുൽ ഇഖ്ലാസി.
ഇഖ്ലാസ് എന്ന രഹസ്യം, അത് രഹസ്യ, ആരും ആരും തമ്മിലുള്ള, അള്ളാഹുവും അടിമയും തമ്മിലുള്ള രഹസ്യമാണ് ഇഖ്ലാസ്. അത് നമുക്കില്ല. പിന്നെ ആയത്തുൽ ഹുദൂരി, പരമാവധി ഹൃദയ സാന്നിധ്യം വേണം, അതും ഇല്ല. പിന്നെന്താ ഉള്ളത്? അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഓക്കെ, അള്ളാഹു തആല നമ്മളെ നന്നാക്കട്ടെ,
അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്യട്ടെ, അള്ളാഹ് മാപ്പ് ചെയ്യട്ടെ. അപ്പൊ നമ്മളെന്തായി അള്ളാഹിനെ മനസ്സിലാക്കി,
എന്നെ ഒന്നിനും പറ്റൂല, ഒന്നിനും പറ്റൂല, എന്നെ ഒന്നിനും പറ്റൂല, എന്നെ ഒന്നിനും പറ്റൂല, എന്നെ എന്നെ ഒന്നിനും പറ്റൂല എന്ന് അത് അള്ളാഹുവിനോട് പറഞ്ഞു, എന്നെ ഒന്നിനും പറ്റൂല, ഞാൻ യോഗ്യനല്ല, അയോഗ്യനാണ്. അപ്പം നീ ആരറിഞ്ഞോ അള്ളാഹിൻ്റെ വൽപ്പത്തരത്തിൻ്റെ അല്പമെങ്കിലും നിന്റെ കൽബിലേക്ക് വന്നു തന്നെ.
അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു. فلولا أن الله سبحانه وتعالى تفضل علينا بجميل ستره فغطى مصابينا بجلال لطفه وبره ما كان عمل أهلا للقبول أصلا. അള്ളാഹു നമ്മളെ ആരും കാണാതെ അവന്റെ ലുത്ഫ് കൊണ്ട് മൂടി.
അപ്പം എന്താ ചെയ്യേണ്ടത്? ദുആ. ഇനി ബാക്കിയുള്ളത് അവസാനിപ്പിക്കുകയാണ്. നോമ്പിൻ്റെ യാഥാർത്ഥ്യം ദുആയാണ്, നിസ്കാരത്തിൻ്റെ യാഥാർത്ഥ്യം ദുആയാണ്. കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിൽ വന്ന ഒരാൾ ഈ ആഴ്ച ഉംറക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഉംറക്കുള്ള യാത്രക്കടയിൽ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ജിദ്ദയിൽ ഇറങ്ങി ഉസ്താദെ എന്തേലും പ്രത്യേകിച്ച് ചെയ്യേണ്ടതുണ്ടോ? ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് കിട്ടുന്ന വിവരം ഞാൻ അവനോട് പറഞ്ഞു, ഇതൊന്നും ചെയ്യണ്ട, ദ്വാരനാളാ, മുഴുവൻ ദ്വാര, ഫുൾ ടൈം ദ്വാരനാളാ, ദ്വാരക്കന്നെ, ദ്വാ നിർത്തണ്ട. അല്ലാ അല്ലാ, എനിക്കൊന്നും ഓതാൻ അറിയില്ല. ഓതുമ്പോഴും പറയാം എനിക്ക് ഓതാൻ അറിയില്ല, എൻ്റെ ഓത്ത് തെറ്റാവും, ജമാപ്പാക്കണം. നിസ്കരിക്കുമ്പോൾ പറയാം പക്ഷേ എൻ്റെ നിസ്കാരം തെറ്റാവും, ജമാപ്പാക്കണം. ദ്വാ ദ്വാന്റെ അവസാനം പറയാം, റബ്ബേ ഇങ്ങനെയൊന്നും അല്ലാതെ പറയാൻ ഞങ്ങൾക്ക് അറിയില്ല, ജമാപ്പാക്കണം.
അത്രയും വലിയവനാണ്. ആരാണവൻ?
هو الغفور الودود ذو العرش المجيد فعال لما يريد.
വഹുവൽ ഗഫൂർ, അവൻ നിനക്കേറെ പുറത്തു തരുന്നവനാണ്. വൽ വദൂദ്, ഏറെ സ്നേഹിയാണ്. പിന്നെ അപ്പം നിങ്ങൾ വിചാരിച്ചു, ഓ അങ്ങനെയൊക്കെയാണല്ലേ.
അപ്പോൾ പറഞ്ഞു,
പുറത്ത് എനക്ക് പുറത്ത് തരുന്നുണ്ടെന്ന് വിചാരിച്ചു, ഓൻ ആരാന്ന് വിചാരിച്ച്, ഓഹോ ദുൽ അർഷ്, അവൻ അർഷിന്റെ ഉടമക്കാരനാ.
വിടി, മനസ്സിലായില്ലേ?
ചിന്തിക്ക്. നിനക്ക് പറഞ്ഞ് മനസ്സിലായോ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കണം, ചിന്തിക്കണം. അപ്പൊ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാള് ഒരു അബദ്ധം ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, മാപ്പാക്കണം ഉസ്താദേ. അപ്പം ഞാൻ മാപ്പാക്കിയാണ്. എന്തുകൊണ്ട് അറിയോ? അവൻ വലിയ കായ്ക്കാരനാണ്, പൈസക്കാരനാണ്. എന്നല്ലെങ്കിൽ നാളെ അവനോട് ചിന്തിക്കും, ദാറുൽ ഖുർആനിലേക്ക് ബിൽഡിംഗ് കൊണ്ടേക്ക് രണ്ട് പത്ത് ലക്ഷം കൊണ്ടാന്ന് പറയാം. അപ്പോൾ പറഞ്ഞ അതൊക്കെ സർവ്വസാധാരണയല്ലേ, കാരണം ഞാൻ ഓനേക്കാൾ താഴെയുള്ളവനാണ്, എനിക്ക് പത്ത് ലക്ഷം എടുക്കാനില്ല. അപ്പം ഞാനവനെ മാപ്പ് ചെയ്യൽ സ്വാഭാവികമാണ്.
മനസ്സിലായില്ലേ? ഒരാൾക്ക് നമ്മൾ മാപ്പ് ചെയ്യണമെങ്കിൽ ഒരു ന്യായം ഉണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ എന്റെ ന്യായം എന്താ? ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് മാപ്പ് ചെയ്യണമെങ്കിൽ ഒരൊറ്റ ന്യായമുള്ളൂ. ഒന്നിരിക്കൽ ഞാൻ വലിയ പൈസക്കാരനാവും, അല്ലെങ്കിലോ വലിയ അധികാരിയോ, അല്ലെങ്കിലോ ഇനി മൂന്നാമത്തെ ന്യായം എന്ത്?
പടച്ചോന്റെ പൊരുത്തം വേറല്ല, അവിടെയും പടച്ചോനാണ്.
മനസ്സിലായില്ലേ? ചിന്തി
ഭൗതിക രംഗം മൊത്തം അങ്ങനെയാ.
വഹുവൽ ഗഫൂർ, അവൻ ഏറെ പൊറുക്കുന്നവനാണ്. ഓത് ഓത്. വഹുവൽ ഗഫൂറുൽ വദൂദ്, ഓത്. വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ് ഫഅലുൽ ലിമാ യുരീദ് ഹൽ അതാക ഹദീസുൽ ജുനൂദി ഫിർഔന വസമൂദ്.
ഈ ആയത്തിന്റെ ശൈലി ഉണ്ടോ നിങ്ങൾ? ഇങ്ങോട്ട് നോക്കട്ടാ, ഇമ വെട്ടരുത്. വഹുവ, നിന്റെ നാഥൻ, അൽ ഗഫൂർ ഏറെ പൊറുക്കുന്നവനാണ്, അൽ വദൂദ് ഏറെ സ്നേഹിയാണ്. എന്നിട്ട് അവൻ പുറത്തു തരികയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഇജ്ജ് വിചാരിക്കുന്നുണ്ടോ ഓനൊന്നല്ല, ദുൽ അർശ്, അവൻ അർശിന്റെ അധിപതിയാണ്. പിന്നെ അവൻ ആരാ? ഫഅലുൽ ലിമാ യുരീദ്,
എന്ത് തോന്നിയാലും ചെയ്യാൻ കഴിയണോനാ. നിന്നെ ഓടിച്ച് മുറിച്ച് നരകത്തിലിടാനും കഴിയണോനാണ്. അൽ അതാക ഹദീസുൽ ജുനൂദ്, പട്ടാളക്കൂട്ടത്തിന് എത്തിയ വിവരം എനിക്ക് അറിയില്ലേ? ഫിർഔന വസമൂദ്, ഫറോവയുടെയും സമൂദിന്റെയും ഒക്കെ കൂട്ടങ്ങൾക്ക് എത്തിയത് നിനക്കറിയില്ലേ? എന്താ ചെയ്തത്? ആ ആളാണ് ഇപ്പൊ നിനക്ക് പുറത്തേറുന്നത്.
അപ്പൊ ഈ മുട്ടിൽ വീണു. ആ ഷൈ ആയത്തിന് രണ്ട് കോലാണ്, രണ്ട് പാർട്ടാണ്. ഒന്ന്, അവൻ നിനക്ക് പൊറുത്തുന്നു, അവൻ നിന്നെ സ്നേഹിച്ചു. ഒരുത്തിനെ ആരും കെട്ടൂല, കൊന്തറമ്പല്ല.
അങ്ങനത്തെ ഒരുത്തിനെ ഈ കെട്ടിയാൽ എൻ്റെ കാലം എപ്പോഴും ഒരു കാലം മേലെ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്നെന്നും ഒരാളും കെട്ടൂല. പിന്നെ എൻ്റെ ഒരു ആ എൻ്റെ ഉസ്താദിൻ്റെ മകളായതുകൊണ്ട്, എൻ്റെ വാപ്പ പണ്ടിൻ്റെ വാപ്പാക്ക് വലിയ ഉപകാരം ചെയ്തു, അതുകൊണ്ട് കെട്ടിയതാ. അല്ലെങ്കിൽ എന്നെ ഒരു മനുഷ്യൻ കെട്ടൂല. അതേസമയത്ത് സൽമാൻ രാജാവിൻ്റെ മകള് മകളെ കെട്ടിയാലോ
ഓളെപ്പോഴും ഒരു കാലം മേലക്കും. വിചാരിക്കും ചായ വെള്ളം നീ എന്താ കൊണ്ടുവരുന്നത് അങ്ങോട്ടേക്ക്. ഓളായിക്കോട്ടെ, എനിക്ക് മൂപ്പര് മതിയെന്ന് സൽമാൻ രാജാവിന്റെ മകൾ പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഓളാരാ? അങ്ങനെ ചിന്തിക്ക്. നിന്നോട് ചങ്ങായിത്തം കൂടുന്നത് റബ്ബാണ്, നിന്നെ സ്നേഹിക്കണ റബ്ബ. ആ റബ്ബ ആരാന്ന് വിചാരിച്ചു അവന് വേറെ ആളെ കിട്ടാഞ്ഞിട്ടാ. അവൻ ആരാണ്? അവൻ ആരാ? ദുൽ അർശ, അർശിന്റെ അധിപതിയാണ്. പിന്നെ അവൻ ആരാ? ഫഅലുൽ ലിമാ അൽ മജീദ്, ഏറെ വളർന്ന വളർമ്മയുള്ളവനാ.
ഫഅലുൽ ലിമാ യുരീദ്, അവൻ എന്തുദ്ദേശിച്ചാലും ചെയ്യാൻ കഴിയുന്നവനാണവൻ. കഴിഞ്ഞ അറിയില്ലേ, ഹൽ അതാക ഹദീസുൽ ജുനൂദ്, ഇയ്യോ വലിയ വലിയ ഫിർഔന്റെ പട്ടാളത്തിനെ ചവിട്ടി കുട്ടിയെ നിനക്ക് ഓർമ്മല്ലേ? അങ്ങനത്തെ ആളാണ് നിന്നെ സ്നേഹിക്കുന്നത്. അപ്പ ഈ മനസ്സിലായില്ലേ? ചിന്തിക്ക്. നമ്മൾ സൽമാൻ രാജാവിന്റെ മകളെങ്ങാനും കിട്ടിയാൽ ഓരോ ദിവസം നമുക്ക് പേടിയുണ്ടാവും, എന്ത് നിങ്ങളെനിക്ക് പറ്റൂല എങ്ങനെ പറഞ്ഞാലോ? അപ്പൊ ഏത് മുട്ടുകാലും നമ്മൾ വീഴും. അതേ സമയത്ത് ഒരു കൊന്ത്രമ്പലത്തിനാണ് കിട്ടിയെങ്കിലോ? നിങ്ങളോടാണല്ലോ ഇത് പറഞ്ഞത്. പച്ച മലയാളം ഞാൻ തന്നെ വ്യാഖ്യാനിച്ചതെന്ന് പറഞ്ഞാൽ ചിന്തിക്ക്.
പറഞ്ഞ മനസ്സിലായോ? ചിന്തിക്ക്. അവൻ ആര്? അല്ലാഹു. വഹുവൽ ഗഫൂർ, അവനേറെ പൊറുക്കുന്നു. അൽ വദൂദ്, ഏറെ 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 നീ രണ്ട് ഭാഷയിലുണ്ട്,
മനസ്സിലായില്ല? ഗാഫിർ പൊറുക്കുന്നവൻ, ഗഫൂർ
ഏറെ പൊറുക്കുന്നവൻ,
ളാരിബ് അടിക്കുന്നവൻ, ലറൂബ് വല്ലാതെ അടിക്കുന്നവൻ, അഖിൽ തിന്നുന്നവൻ, അഖൂൽ പേരിന്തീറ്റക്കാരൻ, റപ്പായി ഗഫൂർ. പറ, നമ്മൾ പറയാ ഗഫൂറ ഗഫൂറ എന്ന് പറയുന്നത് അത് ഗഫൂറല്ല, അത് അബ്ദുൽ ഗഫൂറ. ഇനി നമ്മൾ സൗകര്യത്തിന് ഗഫൂർ, ഗഫൂറോ ഗഫൂറോ. മനസ്സിലായില്ല? ഇന്ന് നമ്മൾ ചിലരൊക്കെ ഗഫൂറ എന്നാണ്. ഓനാരല്ല, ഓ ഗഫൂർ പോയിട്ട് ആരല്ല, ഗാഫിറല്ല. പണ്ട് അവനോട് എങ്ങനെയോ നമ്മൾ നാലല്ലേ എല്ലാരും കൂടി മാവേലി സ്റ്റോറിൽ നിന്നപ്പം നമ്മൾ അറിയാതെ കാല് എന്നോ കാല് ചവിട്ടി പോയിട്ടുണ്ട്. ഇപ്പോഴും നാലാൾ കൂടി എടുത്ത് പറയും, ഒന്നാ പണ്ട് ചെരുപ്പിട്ടിന്റെ കാല് ചവിട്ടി ആജാതിപനാ. അപ്പൊ പിന്നെ ഗഫൂർ പോയിട്ട് ആരല്ല, ഗാഫിറേ അല്ല. അപ്പൊ പിന്നെ പിന്നെ അത് നമ്മളെ സൗകര്യത്തിന് വിളിച്ചേ ഉള്ളൂ. ഇത് അവനല്ല, അവൻ ഗഫൂർ തന്നെയാ, അവൻ വദൂ തന്നെയാ. എന്താ വദൂദിന്റെ അർത്ഥം പറ? ഏറെ സ്നേഹിക്കുന്നവൻ. അതേ സമയത്ത് അവൻ ആരാ? ദുൽ അർശ്, അർശിന്റെ അധിപതിയാണ്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വരെ നിന്നെ സ്നേഹിച്ചാലും നാലാൾ കണ്ണുടത്തൊക്കെ എന്ത് പറയും? ഞാനിങ്ങനെ ഞെളിയമ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ എങ്ങായ, ആ പ്രസിഡന്റ് മിക്കവാറും അവിശ്വാസ പ്രമേയത്തിൽ അടുത്ത ആഴ്ച പുറത്താക്കുള്ളതാവും എന്നാ പറയും. എക്സ് എം എൽ എന്റെ ചങ്ങായ, എക്സ് എം എൽ എന്റെ ചങ്ങായിയാന്ന് നാടാകെ പറഞ്ഞവൻ ഇവനാരാ?
വഹുവൽ ഗഫൂറുൽ വദൂദ്
ദുൽ അർശിൽ മജീദ്.
അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, അത്രയും വലിയവനാണ് ആര്? അള്ളാഹു. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഈ ലാസ്റ്റ് ഒരാഴ്ച പത്ത് ദിവസമേ ഉള്ളൂ, അവൻ്റെ മുന്നിൽ നമ്മൾ കരഞ്ഞു വീഴണം. അവനോട് നമ്മൾ ദ്വാരക്കണം. ദുആയേക്കാൾ വലിയൊരു ഇബാദത്ത് ഈ ആഴ്ച ഇല്ല. ദുആ ചെയ്യണമെങ്കിൽ നിന്റെ നിസ്സാരത്വം നിനക്ക് ബോധ്യപ്പെടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ തൻ്റെ നിസ്സാരത്വത്തെ ബോധ്യപ്പെടുത്തുക തന്നെ ഇബാദത്ത്.
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار رب العالمين. നോമ്പ് തുറന്നിട്ട് ഇതുവരെ ഞങ്ങൾ നോമ്പുകാരാണ് എന്നൊരു ദിക്ർ നമ്മൾ ചൊല്ലിയില്ല. എന്തൊക്കെയല്ലേ? അല്ലാഹുമ്മ അർഹംനി.
നമ്മൾ നോമ്പ് നോമ്പല്ല, ഇമാം നമുക്ക് കരുണ ചെയ്യണം. അള്ളാഹു എൻ്റെ നോമ്പിനെ പറ്റി പറഞ്ഞില്ല.
അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി എന്താ? ഇനി നമ്മൾ നോമ്പിനെ പറ്റി പറയുന്നില്ല. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ യാ റബ്ബൽ ആലമീൻ. പിന്നെയും പറയുന്നില്ല. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹിൻ്റെ വൽപ്പത്തരം മനസ്സിലാക്കലാണ് ഇബാദത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അള്ളാഹുവിൻ്റെ വൽപ്പത്തരം മനസ്സിലാക്കിയാൽ നീ പരമാവധി അള്ളാഹുവിനെ ഖുളൂഅ് ചെയ്യും, താഴ്മ ചെയ്യും, നിസ്സാരത്വത്തിൽ വീഴും. അതന്നെ ഇബാദത്ത്. ഇബാദത്ത് എന്നാൽ എന്താണ്? നിൽക്കലോ ഇരിക്കലോ കിടക്കലോ പട്ടിണി കിടക്കലോ അല്ല. അക്സാവായത്തിൽ ഖുളൂഇ വത്തദല്ലുൽ, വിനയത്തിൻ്റെയും നിസ്സാരത്വത്തിൻ്റെയും അറ്റത്തിൻ്റെ അങ്ങേ അറ്റത്തിനാണ് ഇബാദത്ത് എന്ന് പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. യഥാർത്ഥ സ്വാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു നമ്മെ ചേർത്ത് തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.